ബീഹാറിൽ ആദ്യഘട്ട വോട്ടെടുപ്പ് നൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റുകളിലാണ്. പ്രചരണം വളരെ ചൂട് പിടിക്കുന്നു. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അവിടെ പ്രസംഗം നടത്തുന്നു. രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി അവിടെ പ്രസംഗം നടത്തുന്നു. ഇതിനിടയിൽ നടന്ന രസകരമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാണ് ഈ വീഡിയോ. നമസ്കാരം, നിലപാടിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. രാഹുൽ ഗാന്ധി ബീഹാറിൽ പ്രസംഗിച്ച ഒരു ചെറിയ കാര്യം, അതായത് നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിയത് നമ്മുടെ ഇഷ്ടത്തിനോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഇഷ്ടത്തിനോ അല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പല ആൾക്കാരും പറയുന്നു അദ്ദേഹം നമ്മുടെ സ്വന്തം രാജ്യത്തെ മറ്റു പല സ്ഥലങ്ങളിലും ചെന്ന് അപമാനിക്കുന്നു അപമാനിക്കുന്നു. അദ്ദേഹം വെല്ലുവിളിക്കുന്നു, രാഹുൽ ഗാന്ധി വെല്ലുവിളിക്കുന്നു. അമേരിക്കയുടെ രാഷ്ട്രപതി പറഞ്ഞത് കൊണ്ട് ഒറ്റ കാരണം കൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ മതിയാക്കിയത് എന്ന്. പക്ഷേ ആ അതിനു മുമ്പ് പറഞ്ഞിരുന്നത് പാകിസ്ഥാൻ കേണപേക്ഷിച്ചു, വീണപേക്ഷിച്ചു, കാലുപിടിച്ചു എന്നൊക്കെയായിരുന്നു. പക്ഷേ അദ്ദേഹം വെല്ലുവിളിക്കുന്നു, അമേരിക്കയുടെ രാഷ്ട്രപതി പറഞ്ഞതിൻ്റെ ഒറ്റ കാരണം കൊണ്ടാണ് ഈ യുദ്ധം, അതായത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന പരിപാടി, ഓപ്പറേഷൻ, അത് മതിയാക്കിയത് എന്ന്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അവിടെ ചെല്ലുമ്പോൾ ഡൽഹി മുഖ്യമന്ത്രി അദ്ദേഹത്തിന് വേണ്ടി ഒരു പ്രത്യേക തടാകം തന്നെ ഉണ്ടാക്കി, പ്രത്യേകമായ ഒരു തടാകമുണ്ടാക്കി. ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ഫിൽറ്റർ ചെയ്ത് ആ അതിനോട് ചേർന്ന് ഒരു ഒരു ചെറിയ തടാകമുണ്ടാക്കി നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് കുളിക്കാൻ, കൈയും കാലും കഴുകാനും കുളിക്കാനും വേണ്ടിയിട്ട് അവിടെ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇതിൽ കുളിച്ചാൽ, അതായത് ഗംഗയും യമുനയിലും കുളിച്ചാൽ പാപം പാപമോചനം എന്ന് പിന്നെ സകല വിശ്വാസങ്ങളും തകർത്തുകൊണ്ടല്ലേ ഈ ഒരു പുതിയ തടാകം അവിടെ ഇപ്പോൾ രൂപപ്പെട്ടത്? സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കണ്ടു നോക്കൂ. ദേ ഇതാണ് ആ തടാകം.
ബീഹാർ തിരഞ്ഞെടുപ്പും ഛഠ് പൂജയും ഒരുമിച്ചെത്തിയതോടെ യമുനാ നദിയിലെ മലിനീകരണം മറച്ചുവെക്കാൻ ശ്രമമെന്നാണ് ആം ആദ്മി പാർട്ടി ആരോപിക്കുന്നത്. ഇതിനായി നദിയോട് ചേർന്ന് മറ്റൊരു ജലശേഖരം തയ്യാറാക്കി. ഇവിടേക്ക് ശുദ്ധീകരിച്ച ജലം ഒഴുക്കിവിട്ടെന്ന് ആം ആദ്മി പാർട്ടിയുടെ ഡൽഹി അധ്യക്ഷൻ സൗരഭ് ഭരദ്വാജ്.
इस वक्त हम वासुदेव घाट पे खड़े हैं। ये जो दूर से पानी आ रहा है ये यमुना का पानी है और यमुना के ऊपर वासुदेव घाट बनाया गया था। वासुदेव घाट से यमुना के दर्शन हो और लोग यमुना के अंदर जा सके, मगर पिछले कुछ दिनों में वासुदेव घाट को यमुना से अलग किया गया है और बीच में आप देखिए मिट्टी की एक बाउंड्री बनाई गई है।
യമുന നദിയുടെ വസീറാബാദ് ഫ്ലൈ ഓവറിന് സമീപമുള്ള ദൃശ്യങ്ങളാണ്. ഒരു വശത്ത് യമുന നദി കാണാം, മറുവശത്താണ് ആം ആദ്മി പാർട്ടി ആരോപിക്കുന്നത് കൃത്രിമമായ ഒരു ജലാശയം അല്ലെങ്കിൽ ഒരു തടയണ തന്നെ സൃഷ്ടിച്ചുകൊണ്ട് യമുനയിലെ ജലം എന്ന് പറഞ്ഞുകൊണ്ട് ഛഠ് പൂജയ്ക്കായുള്ള സൗകര്യം ചെയ്തു കൊടുത്തു എന്നുള്ള ആരോപണം ഉയർന്നിരിക്കുന്നത്.
കേന്ദ്ര സർക്കാരിന്റെ ഔദ്യോഗിക മാധ്യമമായ ദൂരദർശനിൽ മുഖ്യമന്ത്രി രേഖ ഗുപ്ത നൽകിയ അഭിമുഖത്തിലും യമുന നദിയെന്ന് പറഞ്ഞാണ് മൺതിട്ട കൊണ്ട് വേർതിരിച്ച ഭാഗത്തെ വിശേഷിപ്പിക്കുന്നത്. പുറമേക്ക് മനോഹരമായി തോന്നുമെങ്കിലും യമുനാ നദിയിലെ വെള്ളം പലയിടത്തും ഇപ്പോഴും കറുത്ത നിറത്തിലും ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിലും തന്നെയാണ്. മാറ്റം ഇല്ലെന്നല്ല, YAMUNA NADI വൃത്തിയായി വരുന്നു. എന്നാൽ രാഷ്ട്രീയ നേട്ടത്തിനായി അനാവശ്യ അവകാശവാദങ്ങൾ ഉയർത്തുന്നുവോ എന്ന ചോദ്യമാണ് ബാക്കി.
നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് കുളിക്കാൻ, അതിലിറങ്ങാൻ പ്രത്യേക നിർമ്മിത നിർമ്മിച്ച് ഉണ്ടാക്കിയെടുത്ത ഈ തടാകം ഡൽഹി മുഖ്യമന്ത്രിയാണ് ഇത് ചെയ്തത്. അപ്പോൾ പാവങ്ങൾ, അതായത് രാജ്യത്ത് മറ്റ് മനുഷ്യന്മാർ ആ തടാകത്തിൽ, ആ ഗംഗയിലും യമുനയിലും കുളിക്കുകയെ, മാറാരോഗം വരെ, ചാവേ, പുഴുക്കേ എന്തു വേണോ ആവാം. പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് അത് പറ്റില്ല. എന്ത് വിരോധാഭാസമാണല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കണേ. ഇത്രയും വലിയ പുണ്യ നദിയാണ്, പുണ്യ പുണ്യം കിട്ടും എന്നാണ് പറയുന്നത്. അങ്ങനെ പുണ്യം കിട്ടുമെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് അതാവുന്നില്ല? ഇവിടെ ഈ ഇത്രയധികം ജനങ്ങൾ, വിശ്വാസികളായ ജനങ്ങൾ അവിടെ ചെന്ന് കുളിക്കുകയും പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അതേ സ്ഥലത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ തലസ്ഥാനമായ ഡൽഹി മുഖ്യമന്ത്രി നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് വേണ്ടി പ്രത്യേക ഒരു നദി ഉണ്ടാക്കിയെടുത്തു. ഇതാണ് വിരോധാഭാസം എന്ന് പറയുന്നത്. ഇത് പറയുമ്പോൾ ചിലപ്പോൾ ഒരുപാട് ആൾക്കാർ ചില ചീത്ത പറയും, അദ്ദേഹം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അല്ലേ? പക്ഷേ അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത് വെറുതെ അതിൽ ചെന്നൊന്ന് ഇറങ്ങി നിന്നാൽ മതിയായിരുന്നു. വെറുതെ അതൊന്ന് ഇറങ്ങി നിന്നാൽ മതി. കുളിക്കണ്ട, കൈ പുറത്ത് വെള്ളം ഒഴിക്കണ്ട, ഒന്നും ചെയ്യണ്ട. ആ ഒരു പടിക്കെട്ടിൽ ചെന്നിറങ്ങി നിന്ന് ഇത് ഞാൻ ഇതാ എൻ്റെ യമുനയും ഗംഗയുമാണെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അതിന് ഒരു അതിന് കുറച്ചുകൂടി വാല്യൂ ഉണ്ടായേനെ. പക്ഷേ ഇവിടെ പ്രത്യേകം തയ്യാറാക്കിയ നദിയിൽ ഇറങ്ങിയ ഇറങ്ങിയില്ലേ എന്നുള്ളത് അടുത്ത വിഷയം. പക്ഷേ ഇവിടെ അതാണോ? അതിനിടയിൽ ഈ പിന്നെ മഹാസഖ്യത്തിന് കടന്നാക്രമിച്ചുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഓരോരോ കാര്യങ്ങൾ പറയുന്നത്. ദാരിദ്ര്യം തുടച്ചു നീക്കും, ഇനി പെൺകുട്ടികൾ രാജ്യം വിട്ട് അല്ലെങ്കിൽ നാട് വിട്ട് മറ്റൊരു സ്റ്റേറ്റിൽ ജോലിക്ക് പോകേണ്ടതായിട്ടില്ല, അങ്ങനെ ഒരു സംഭവം ഇനി ഉണ്ടാകില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇത്രയും കാലം നിങ്ങളെല്ലാവരും എവിടെയായിരുന്നു? എങ്ങനെയായിരുന്നു ഈ ഈ നാട്ടിൽ ഇത്ര ഈ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ഇത്രയും ദാരിദ്ര്യവും ദുഃഖവും ദുരിതവും അനുഭവിക്കുന്ന മറ്റൊരു സ്റ്റേറ്റ് ഇല്ല, ഒരു സ്റ്റേറ്റേ ഇല്ല. അപ്പോൾ എവിടെയായിരുന്നു ഇത്രയും കാലം? അവിടെ ആവശ്യത്തിന് ശൗചാലയമില്ല, റോഡില്ല. റോഡ് ചെയ്തു എന്ന് പറയുന്നു, പക്ഷേ റോഡ് ഇളക്കിക്കൊണ്ട് പോകാൻ പരുവത്തിനാണ് റോഡ് ചെയ്തിരിക്കുന്നത്.
ശൗചാലയം എല്ലാ രാ- രാജ്യത്ത് എല്ലാ സ്റ്റേറ്റിലും എല്ലാ വീട്ടിലും ശൗചാലയം ചെയ്തു കൊടുത്തു, മേക്കിംഗ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഈ ഈ- ഈ പറയുന്ന ബീഹാറിൽ അങ്ങനെ ഒരു സൗകര്യമേ ഇല്ല. ആൾക്കാർക്ക് വീടില്ല. ആൾക്കാർ കിടന്നുറങ്ങുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. പല റിപ്പോർട്ടറും പല ടി വി ചാനലുകളിലും ബീഹാറിനെ കുറിച്ച് ഒരുപാട് ഏർ, പ്ര- കാര്യങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ കണ്ടു നോക്കൂ. നിങ്ങളെല്ലാം ചെയ്തു എല്ലാം ചെയ്തു എന്ന് പറയുന്ന ഇപ്പോ എത്രയോ ആൾക്കാർ പറയുന്നു ഞങ്ങൾക്ക് പൈസ കിട്ടിയിട്ടില്ല, പൈസ കിട്ടിയിട്ടില്ല. ഈ പണം മുഴുവൻ രാജ്യ പുരോഗതിക്ക് വേണ്ടി, ആ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി ഉപയോഗിക്കൂ. അപ്പോ വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. വമ്പൻ ഒരു വോട്ടിന് വേണ്ടിയിട്ട് വമ്പൻ ഓഫർ. ഇതേ വമ്പൻ ഓഫറാണ് ഇതാ കേരളത്തിൽ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഒരു വോട്ട് ഇട്ടാൽ വലിയ ഓഫർ, വലിയ ഓഫർ. രണ്ടായിരത്തി നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറാക്കുന്നു, ആയിരത്തി നിന്ന് ആയിരത്തി അറുന്നൂറാക്കുന്നു, പെൻഷൻ പ്രാ പെൻഷൻ വർദ്ധിപ്പിക്കുന്നു. അങ്ങനെ നിരവധി ഓഫറുകൾ, ഓഫറുകളുടെ പെരുമഴ ഇപ്പൊ രണ്ട് സ- രണ്ട് സ്റ്റേറ്റിൽ ഇങ്ങനെ നടക്കുകയാണ്, ബീഹാറിലും കേരളത്തിലും. ഏഹ് വിഷയം വോട്ടാണ്. ഇനിയും ഞങ്ങൾക്കൊരു അവസരം വേണം, അതിനു വേണ്ടിയുള്ള. അപ്പൊ ഈ- ഈ ഓഫറുകൾ ഈ വിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഇലക്ഷൻ ടൈമിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു ഓഫറുകളെല്ലാം. അ- ഇത് കുറെ കാലം ഭരിച്ചില്ലേ, ഇനി അടുത്ത ആൾക്കാർ ഭരിക്കട്ടെ, നിങ്ങൾ കുറച്ച് മാറി നിൽക്കൂ. നിങ്ങൾ ചെയ്ത നല്ല പ്രവർത്തികൾ കണ്ട്, നിങ്ങൾ ചെയ്ത രാജ്യ രാജ്യത്തിന് വേണ്ടി, നാടിന് വേണ്ടി, പൊതുജനങ്ങൾക്ക് വേണ്ടി, മ, പ- പിന്നെ പബ്ലിക്കിന് വേണ്ടി ചെയ്ത നല്ല കാര്യങ്ങൾ, നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾ കണ്ട് അടുത്ത ഒരു സർക്കാർ വന്ന് അവരും ചെയ്യട്ടെ. എങ്കിൽ മാത്രമേ ര- രാജ്യത്ത് വികസനമുണ്ടാകൂ. നിങ്ങൾ ഒരു കാ- ഒരു ഒരു പാർട്ടി തന്നെ ഇങ്ങനെ നിരന്തരം ഭരിച്ചുകൊണ്ടിരുന്ന ഒരു വികസനം ഉണ്ടാവില്ല. കാരണം രണ്ടായിരത്തി പതിനാലിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കയറുമ്പോൾ ഒരു ചൂലുമായാണ് അദ്ദേഹം ആദ്യത്തെ രംഗപ്രവേശനം നടത്തുന്നത്. കംപ്ലീറ്റ് തൂത്ത് വൃത്തിയാക്കും എന്നായിരുന്നു. ഈ പത്ത് വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ തൂത്ത് വൃത്തിയാക്കി കഴിഞ്ഞില്ലേ? ബീഹാറിലെ തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു, പട്ടിണി വർദ്ധിക്കുന്നു, പട്ടിണി മരണം വർദ്ധിക്കുന്നു. ഈ അവ- സ്കൂളുകളില്ല, ആവശ്യത്തിന് അടിസ്ഥാന സൗകര്യങ്ങളില്ല. അപ്പോഴാണ് ഈ പിന്നെ പി എം ശ്രീ എന്ന് പറഞ്ഞൊരു പദ്ധതിയും കൊണ്ടുവന്ന് ഏർ, കുട്ടികളെ പ- രാ- നാടിൻ്റെ മറ്റ് സ്റ്റേറ്റുകളിൽ ചെന്ന് അവിടുത്തെ വോട്ട് വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി നിങ്ങളിങ്ങനെ കറങ്ങി നടക്കുന്നത്. ഈ ബീഹാറിൽ കൊണ്ടുപോയി അവിടെ ഒരു ഒരു അംഗനവാടിയില്ല, ഒരു സൗകര്യത്തിനുള്ള ഏർ, സ്കൂളില്ല, കെട്ടിടമില്ല, ഒന്നും തന്നെ ഇല്ല. നിങ്ങൾ ബി ജെ പി സർക്കാരുമായി യോജിക്കുന്നവരാണല്ലോ ബീഹാർ ഭരിക്കുന്നത്. എന്തുകൊണ്ട് ഈ പദ്ധതികൾ അവിടെ നടപ്പിലാക്കുന്നില്ല? ഏറ്റവും കൂടുതൽ അർഹിക്കുന്നത് ബീഹാറിലാണ്. കാരണം അത്രയധികം ദാരിദ്ര്യവും ദുഃഖവും ദുരിതവും അനുഭവിക്കുന്ന ജനങ്ങളാണ് അവിടെ ഉള്ളത്. കണ്ടില്ലേ, ആട്ടിനെ മേച്ച് അവർ, പശുവിനെ മേച്ച് അവർ ജീവിക്കുന്നു, കൃഷി ചെയ്ത് ജീവിക്കുന്നു. ഇതെല്ലാം അവിടെ വേണ്ട ഇൻവെസ്റ്റ് ചെയ്യാൻ. ഇത് പൊക്കി പിടിച്ചുകൊണ്ട് കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും ഏർ പിന്നെ ആ, കൽക്കട്ടയിലൊക്കെ എന്തിനാ പോകുന്നത്?
ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു സ്റ്റേറ്റാണ് ബീഹാർ. എവിടെ നിങ്ങൾക്ക് എന്തുകൊണ്ട് ചെയ്യാൻ പാടില്ല? അപ്പോ ഇനിയും ഒരു അടുത്ത ഒരു ലക്ഷ്യമാണ് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിരിക്കുന്നു ആർ എസ് എസിനെ നിരോധിക്കണം എന്ന്. ഈ രാജ്യത്തിന്റെ പകല സകലവിധமான പ്രശ്നങ്ങൾക്കും ആർ എസ് എസ് ആണ് കാരണം എന്ന് പറഞ്ഞിരിക്കുന്നു. സർദാർ വല്ലഭായ് പട്ടേലും നെഹ്റുവും അല്ലെങ്കിൽ കോൺഗ്രസുമായി അവർ ഒരുപാട് അടുത്ത ബന്ധങ്ങളുണ്ടായിരുന്നു എന്നുള്ള രേഖകളിലുണ്ട്, ചരിത്ര രേഖകളിലുണ്ട്. പി എം ശ്രീ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് ആർ എസ് എസിന്റെയും പിന്നെ ബി ജെ പിയുടെയും അല്ലെങ്കിൽ സംഘപരിവാറിന്റെയും അജണ്ടകൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അവരുടെ ചരിത്രങ്ങൾ കുട്ടികൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. രാജ്യത്ത്, ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ആർ എസ് എസും ബി ജെ പിയും സംഘപരിവാറും രാജ്യത്തിന് വേണ്ടി എന്താണ് നല്ല പ്രവൃത്തികൾ ചെയ്തത്? ബ്രിട്ടീഷ് ഭരണകാലത്ത് നിങ്ങൾ എന്താണ് ചെയ്തത്? അപ്പോൾ ഇതെല്ലാം കുട്ടികൾ ഇനി പഠിക്കരുത്. വരും തലമുറ ഇനി ഇതിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾ ചെയ്ത നല്ല പ്രവൃത്തികൾ മാത്രം. നിങ്ങൾ നല്ല പ്രവൃത്തികൾ എപ്പോഴാണ് ചെയ്തത്, എന്നാണ് ചെയ്തത്, ഏത് സമയത്താണ് ചെയ്തത്? രണ്ടായിരത്തി പതിനാലിന് ശേഷമാണോ അതോ ബ്രിട്ടീഷിൻ്റെ ഭരണം അവസാനിച്ചതിന് ശേഷമാണോ നിങ്ങൾ ചെയ്ത നല്ല പ്രവൃത്തികൾ? ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഈ രാജ്യത്തിന് വേണ്ടി ഒരിക്കലും ആർ എസ് എസോ ബി ജെ പിയോ സംഘപരിവാറോ ഒന്നും നല്ലത് ചെയ്തിട്ടില്ല. അവരുടെ നിലനിൽപ്പിന് വേണ്ടി അവർ ശ്രമിക്കുകയായിരുന്നു.
പ്രതികരിച്ചു.
आरजेडी कांग्रेस कभी भी बिहार को विकसित नहीं बना सकते। इन पार्टियों ने बरसों तक बिहार पर एक छत्र राज किया, लेकिन इन्होंने आपको सिर्फ विश्वासघात दिया है। आरजेडी और कांग्रेस वालों की पहचान पांच चीजों से है। अगर मेरी बात सच लगे तो मुझे आपका अनुमोदन चाहिए, मुझे आपका साथ चाहिए।
ആദിൽ പാലോട് വിവരങ്ങളുമായി. അതിൽ ഇപ്പോൾ ഛഠ് പൂജയാണ് ഇപ്പോൾ വിഷയം. അതിന്മേലാണോ ഇപ്പോൾ മോദിയുടെ പ്രധാന ആരോപണവും പ്രതികരണവും വരുന്നത്?
ഉറപ്പായും രാഹുൽ ഗാന്ധിയെയും തേജസ്വി യാദവിനെയും കടന്നാക്രമിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ ബീഹാറിലെ ഇന്നത്തെ റാലിയിലെ പ്രധാന പ്രസംഗം. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയെ പരിഹസിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരുന്നു. യമുനാ നദിയുമായോ ഛഠ് പൂജയുമായോ ഒരു ബന്ധവും പ്രധാനപ്പെട്ട പ്രധാനമന്ത്രി NARENDRAMODI ക്കില്ല, മറിച്ച് അദ്ദേഹം അഭിനയിക്കുകയാണ്, നാടകം കളിക്കുകയാണ് എന്നുള്ളതായിരുന്നു ആരോപണം. യമുനാ നദിയിൽ ഭക്തർ പൂജ നടത്തുമ്പോൾ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുകയാണ് മോദി ചെയ്തത് എന്ന വിമർശനം കൂടി രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എന്നാൽ ഇത് ഛഠ് പൂജയെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്ന് പ്രധാനമന്ത്രി പറയുന്നു. ഇതിന് ബീഹാർ ജനത ശക്തമായ മറുപടി രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും നൽകും എന്നുകൂടി പ്രധാനമന്ത്രി പറഞ്ഞു വെക്കുകയാണ്.
ഗംഗയുടെയും യമുനയുടെയും തീരത്ത് മറ്റൊരു തടാകം ഉണ്ടാക്കിയത് എന്തിനാണെന്ന് രാഹുൽ ഗാന്ധി ചോദിക്കുമ്പോൾ അദ്ദേഹത്തെ കളിയാക്കുകയാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ചെയ്യുന്നത്. ഇന്നും ഇപ്പോഴും ആ ഈ ഈ പറയുന്ന ബി ജെ പി, ഈ പറയുന്ന ആർ എസ് എസ്, ഈ പറയുന്ന സംഘപരിവാർ അദ്ദേഹത്തെ ഒരു പക്വതയുള്ളവനാക്കി മാറ്റുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും അങ്ങനെ തന്നെ ചെയ്യും. കാരണം അദ്ദേഹം പറയുന്നത് എന്തോ എന്തോ ഒരു ബുദ്ധി സ്ഥിരതയില്ലാത്ത ആൾക്കാർ പറയുന്നത് പോലെ എന്നാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും പിന്നെ രാജ്യത്തിന്റെ പ്രതിപക്ഷ പിന്നെ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയും അതുപോലെ മറ്റ് നേതാക്കളും ആ അതേ അതേ സംഘടനയിൽപ്പെട്ട ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും സംഘടനയിൽപ്പെട്ട പലരും പറയുന്നത് അദ്ദേഹം പറയുന്നതെല്ലാം എന്തോ ഒരു മന്ദബുദ്ധിധനം എന്നാണ് എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. ആ അങ്ങനെ വിളിച്ച് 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 വിളിച്ചാണ് ഇന്ന് അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയാതെ മറ്റ് പല വിഷയങ്ങളുമായി, അതായത് അദ്ദേഹം എന്ത് ഇപ്പൊ ഈ ഈ തടാകത്തിനെ കുറിച്ച് രാഹുൽ ഗാന്ധി ചോദിക്കുമ്പോൾ അദ്ദേഹം കാണിക്കുന്ന ഡ്രാമയാണ്, രാജ്യത്ത് തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു, ഇങ്ങനെ പിന്നെ പ്രത്യേക തടാകമുണ്ടാക്കി കുളിക്കുന്നതിന് പകരം രാജ്യത്തിന്റെ തൊഴിലില്ലായ്മയെക്കുറിച്ച് സംസാരിക്കൂ, രാജ്യത്തിന്റെ ബുദ്ധിമുട്ടിനെ കുറിച്ച് സംസാരിക്കൂ. ലോകരാജ്യങ്ങൾ പിന്നെ മുന്നോട്ട് കുതിക്കുമ്പോൾ, അതായത് പുരോഗതിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, അതായത് ടെക്നോളജികളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, രാജ്യത്തിന്റെ യുവജനങ്ങൾക്ക് വേണ്ടത്, പുതിയ തലമുറയ്ക്ക് വേണ്ടത് ടെക്നോളജിയാണ്, അവർക്ക് വേണ്ടത് തൊഴിലാണ്, അവർക്ക് വേണ്ടത് പുരോഗതിയാണ്. അപ്പോഴാണ് ദൈവത്തിന്റെ കാര്യം പറഞ്ഞ് ഞങ്ങളുടെ നമ്മുടെ ദൈവത്തെ അപമാനിക്കുന്നു, നമ്മുടെ ദൈവത്തെ പിന്നെ നിന്ദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും, അപ്പോൾ പ്രധാനമന്ത്രി ഇവിടെ ഒന്നും പോകാൻ പാടില്ല, അദ്ദേഹത്തിന് വേണ്ടി തനിയെ ഒരു പ്രത്യേകമായ ഒരു യമുനയും ഗംഗയും ഉണ്ടാക്കിയെടുത്ത് അദ്ദേഹം അവിടെ പോയോ പോയില്ലേ എന്നുള്ളത് അടുത്ത വിഷയം. ഇവിടെ ഇതാണ് രാഹുൽ ഗാന്ധി ചോദിച്ചത്. ആ ചോദിക്കുമ്പോൾ അദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ട് പിന്നെ പറയുന്നത് നമ്മുടെ വിശ്വാസത്തെ ഹനിക്കുന്നു, വിശ്വാസത്തെ നിന്ദിക്കുന്നു, വിശ്വാസത്തെ അപമാനിക്കുന്നു. ഇവിടെ വിശ്വാസമല്ല വിഷയം, രാജ്യത്തെ ജനങ്ങളെ പറ്റിക്കുകയാണ്. വിശ്വാസത്തിന്റെ പേര് പറഞ്ഞ് രാജ്യത്തെ ജനങ്ങളെ പറ്റിക്കുകയാണ്, വഞ്ചിക്കുകയാണ്. അല്ലാതെ വിശ്വാസവുമായി ഇലക്ഷനുമായി യാതൊരു ബന്ധവുമില്ല. വിശ്വാസം വിശ്വസിച്ചാൽ ഇലക്ഷൻ ജയിക്കുമോ? ഒരു ഒരു സംശയമാണ് ഞാൻ ചോദിക്കുന്നത്. ഈ പറയുന്ന വിശ്വാസത്തെ നിലനിർത്തിക്കൊണ്ട്, വിശ്വാസത്തെ വിശ്വ വിശ്വാസത്തിൽ എടുത്തുകൊണ്ട്, വിശ്വാസം വിചാരിച്ചാൽ ഈ പറയുന്ന വോട്ട് ഇടാതെ ജയിക്കുമോ? വോട്ടിടാതെ ജനങ്ങൾ വോട്ട് ചെയ്യാതെ ജയിക്കുമോ? അപ്പോ ഇവിടെ രാഹുൽ ഗാന്ധി പറയുന്ന വളരെ നിഷ്പക്ഷമായ ഒരു വാക്കാണ്, നാടകമാണ്, അഭിനയം. ഇതിനു വേണ്ടി, അതായത് വോട്ടിന് വേണ്ടി ഡ്രാമ കളിക്കുകയാണ് എന്നാണ് പറയുന്നത്. തീർച്ചയായും വിശ്വാസികളെ, അതായത് ജനങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്, പറ്റിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കേട്ട് കൈയടിക്കുന്ന കുറേ മനുഷ്യന്മാർ, വിശ്വാസത്തെ കൂട്ടുപിടിച്ച് വോട്ട് നേടാൻ നടക്കുന്ന ഒരു സർക്കാർ.
ഇവിടെ ഇതൊന്നുമല്ല ആവശ്യം. പൊതുജനങ്ങൾക്ക്, അതായത് ന്യൂ ജനറേഷന്, നമ്മുടെ വളർന്നു വരുന്ന തലമുറയ്ക്ക് തൊഴിലാണ് ആവശ്യം. വിശ്വാസം അവരുടെ ഉള്ളിലാണ്. അവർക്ക് വേണ്ടത് പ്രൊട്ടക്ഷനാണ്, അവർക്ക് വേണ്ടത് സമാധാനമാണ്. അല്ലാതെ വിശ്വാസമെന്ന് പറയുന്ന ഒരു വിശ്വാസത്തെ കൂട്ടുപിടിച്ച് വളരെ വലിയ ഒരുപാട് വർഷങ്ങൾക്ക് പിന്നോട്ടാണ് ഈ വിശ്വാസം എന്ന് പറയുന്ന സംവിധാനത്തെ കൂട്ടുപിടിച്ച് ഇലക്ഷന് നിൽക്കുന്നത്. ഇലക്ഷന് വേണ്ടി ഈ പറയുന്ന വാക്കുകൾ ഒരിക്കലും പ്രാബല്യത്തിൽ വരില്ല, ഒരിക്കലും നടപ്പിലാക്കാനും സാധ്യമല്ല. പറഞ്ഞത് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പിന്നെ ആഭ്യന്തരമന്ത്രിയും പറയുന്നത് കണ്ടില്ലേ, പള്ളി പൊളിച്ച് ഞങ്ങൾ അവിടെ ക്ഷേത്രം പണിതു. എന്താണ് നേടിയത്? പള്ളി പൊളിച്ച് ക്ഷേത്രം വെച്ചപ്പോ നിങ്ങൾ എന്ത് നേടി? അവിടെ ഏതെങ്കിലും പത്ത് ജനത്തിന്, അതായത് പൊതുജനത്തിന്, അതായത് യുവാക്കൾക്ക് തൊഴിൽ കൊടുത്തോ? ചായയും മുട്ടായും വിൽക്കുന്നതല്ല, ചായയും മുട്ടായും വിറ്റ വിൽക്കുന്നതല്ല. ഇന്ന് വിദ്യാസമ്പന്നരായ മനുഷ്യർക്ക്, അതായത് വിദ്യാസമ്പന്നരായ പിന്നെ തലമുറയ്ക്ക് നിങ്ങൾ തൊഴിൽ കൊടുത്തോ? ഇതുകൊണ്ട് എന്തെങ്കിലും നിങ്ങൾ നേടിയോ? എവിടെയെങ്കിലും നേടിയോ? അടുത്തൊരു ഇലക്ഷന് നിങ്ങൾ ജയിച്ചു. അതുപോലെ ഇനിയും ഈ രാജ്യത്തെ യുവാക്കളെ പറ്റിച്ച് നേടാം, അല്ലെങ്കിൽ ഇലക്ഷൻ നേടി വീണ്ടും അധികാരത്തിൽ വരാം എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അവർക്ക് ആവശ്യം വിശ്വാസമല്ല, അവർക്ക് ആവശ്യം തൊഴിലാണ്, അവർക്ക് ആവശ്യം സമ്പത്താണ്, അവർക്ക് ആവശ്യം സമാധാനമാണ്. ഓരോ മനുഷ്യൻ്റെ ഉള്ളിലും വിശ്വാസമുണ്ട്, അവൻ എന്നും നിലനിർത്തുകയും ചെയ്യും. വിശ്വാസത്തെ ഒരു ഒരു കാരണവശാലും ആർക്കും നിന്ദിക്കാനോ അല്ലെങ്കിൽ അപമാനിക്കാനോ സാധ്യമല്ല. കാരണം എൻ്റെ വിശ്വാസം എൻ്റെ ഉള്ളിലാണ്. മറ്റൊരാൾ അപമാനിക്കുമ്പോൾ, മറ്റൊരാൾ നിന്ദിക്കുമ്പോൾ അതൊരിക്കലും പോകില്ല. ഇത് ഓരോ മനുഷ്യനും ലോകത്തെവിടെയും ഓരോ മനുഷ്യനും അവൻ്റെ ഉള്ളിലാണ് വിശ്വാസം. അത് മറ്റുള്ളവരുടെ മുമ്പിൽ തുറന്നു കാട്ടേണ്ട കാര്യമല്ല. നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി വിശ്വാസത്തെ കൂട്ടുപിടിച്ചാണ്, അതായത് ദേവനും ദേവിയെയും നിന്ദിക്കുന്നു എന്ന് കൂട്ടുപിടിച്ചാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വോട്ട് നേടാൻ ഇറങ്ങുന്നത്. രാഹുൽ ഗാന്ധി നൂറിൽ നൂറ് ശതമാനം അദ്ദേഹം ഗ്യാരണ്ടി പറയുന്നു, മഹാസഖ്യം ബീഹാറിൽ സർക്കാർ രൂപീകരിക്കും. തേജസ്വി യാദവിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ബീഹാറിൽ ഒരു മുഖ്യമന്ത്രി ഉണ്ടാവും, അത് തേജസ്വി യാദവ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമേ ഇല്ല. മഹാസഖ്യം രാജ്യം പിടിച്ചടക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. മഹാസഖ്യം പിടിച്ച ഈ ഈ ബീഹാറിൻ്റെ, അതായത് കഴിഞ്ഞ പല വീഡിയോകളിൽ ഞാൻ പറഞ്ഞിരുന്നു, ബീഹാറിൻ്റെ തോൽവിയും വിജയവും, ബീഹാറിലെ വിജയവും തോൽവിയും ഇന്ത്യ എന്ന മഹാരാജ്യത്തിൻ്റെ തലവര തന്നെ മാറ്റി എഴുതും. രാഹുൽ ഗാന്ധി ഗ്യാരണ്ടി പൂർവ്വം പറയുന്നു, തേജസ്വി യാദവിൻ്റെ മഹാസഖ്യത്തിൻ്റെ സർക്കാർ രൂപീകരിക്കും, രൂപീകരിക്കും, രൂപീകരിക്കുമെന്ന്. ഓർക്കണം, എത്ര തവ പത്തൊമ്പത് തവണയാണ് കർണാടകത്തിൽ അവിടുത്തെ ഇലക്ഷൻ ടൈമിന് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയും നമ്മുടെ രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയും പോയി പ്രചരണം നടത്തിയത്. എന്തൊക്കെയായിരുന്നു, എത്ര വലിയ ഇതുപോലെ വമ്പൻ വമ്പൻ ഓഫറുകളായിരുന്നു അവിടെ അന്ന് പെരുമഴയായി വലിച്ചെറിഞ്ഞത്. ഒന്നും പൊട്ടിയില്ല, എല്ലാം മഴയത്ത് ഓഞ്ഞുപോയി, ഒന്നും പൊട്ടിയില്ല, എല്ലാം മഴയത്ത് ഓഞ്ഞുപോയി. അതുപോലെ വമ്പൻ ഓഫറുകളാണ് ഇതാ ഇപ്പൊ ബീഹാറിൽ വാരി വിതറുന്നത്. മറ്റു പ്രത്യേകിച്ച് ചിലവൊന്നുമില്ലല്ലോ, ആർക്കുവേണമെങ്കിലും ഓഫർ, വായി കിടക്കുന്ന നാക്കല്ലേ, ആർക്കുവേണമെങ്കിലും ഓഫർ എന്നും പറഞ്ഞിങ്ങനെ വാരി വിതറാം. പക്ഷേ ഇതെല്ലാം നടപ്പിലാക്കണം. ജനങ്ങൾ വളരെ വലിയ ദാരിദ്ര്യമാണ് അവിടെ അനുഭവിക്കുന്നത്, വലിയ ബുദ്ധിമുട്ടുകളാണ് അനുഭവിക്കുന്നത്, വലിയ ദുഃഖമാണ് അനുഭവിക്കുന്നത്. അവരുടെ ദാരിദ്ര്യവും ബുദ്ധിമുട്ടിൻ്റെയും മുന്നിൽ വോട്ട് ചോദിച്ച് ചെല്ലാൻ നിങ്ങൾക്കൊന്നും നാണമില്ലേ? നിങ്ങൾക്കൊന്നും നാണമില്ലേ? പത്ത് വർഷം പതിനാലില് രണ്ടായിരത്തി പതിനാലിൽ കയറി രാജ്യം ഇന്ന് ഇതാ വർഷം ഒരു ലക്ഷം ഒരു കോടി ജനങ്ങൾക്ക് ഞാൻ തൊഴിൽ നൽകുമെന്ന് പറഞ്ഞിട്ട് ഇന്ന് ഇന്ത്യ എന്ന രാജ്യത്ത് തൊഴിലില്ലായ്മ വർദ്ധിക്കുകയാണ്, വില വർദ്ധിക്കുകയാണ്, ഓരോ ദിവസവും സാധനങ്ങളുടെ വില വർദ്ധിച്ചു വരുന്നു. ഇത് എന്തുകൊണ്ട് പിടിച്ചു നിർത്തുന്നില്ല? അപ്പോഴാണ് കേരളത്തിലും ബീഹാറിലും ഓഫറുകളുടെ വമ്പൻ മഴയുമായി സർക്കാരുകൾ, നിലവിലെ സർക്കാരുകൾ വരുന്നത്. അടുത്തൊരു വിഷയമായി വരാം എന്ന് പ്രതീക്ഷയോട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.